നമസ്കാരം. ജനങ്ങളെ ജനാധിപത്യം പഠിപ്പിക്കാൻ CPM ഇറക്കിയ സമുന്നത നേതാവ് ജോൺ ബ്രിട്ടാസിനെതിരെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഈ തിരഞ്ഞെടുപ്പ് കാലത്ത് മാത്രം ഇടത് നേതാക്കൾക്ക് ജനങ്ങളെ പഠിപ്പിക്കണം എന്ന് തോന്നുന്ന ഒരു കാര്യമേ ഉള്ളൂ, അത് ജനാധിപത്യമാണ്. ജനാധിപത്യത്തിന്റെ പേരിൽ ജോൺ ബ്രിട്ടാസ് നടത്തിയ രാഷ്ട്രീയ പ്രസംഗം വിവാദമായി CPM-ന് തലവേദനയാവുകയാണ്. തിരഞ്ഞെടുപ്പ് ചട്ടം ലംഘിച്ച് യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ നടത്തിയ ജോൺ ബ്രിട്ടാസിന്റെ വിവാദ രാഷ്ട്രീയ പ്രസംഗത്തിൽ ഇലക്ഷൻ കമ്മീഷൻ റിപ്പോർട്ട് തേടിയിരിക്കുന്നു. ചട്ടലംഘനം കാട്ടി പരിപാടി നടത്തരുതെന്ന് VC പറഞ്ഞിട്ടും ജോൺ ബ്രിട്ടാസ് പരിപാടിയിൽ പങ്കെടുത്ത് പ്രസംഗിക്കുകയായിരുന്നു. പ്രസംഗത്തിലുടനീളം രാഷ്ട്രീയ ചർച്ചകളും കേന്ദ്ര നയങ്ങൾക്കെതിരെയുള്ള രൂക്ഷമായ പരാമർശങ്ങളും. രാഷ്ട്രീയ അജണ്ടയോട് കൂടിയ ബ്രിട്ടാസിന്റെ പ്രസംഗം തിരഞ്ഞെടുപ്പ് ചട്ടലംഘനമാണെന്ന് കണ്ടാൽ കേസെടുക്കാനും സാധ്യതയുണ്ട്. സർവകലാശാല ജീവനക്കാരുടെ ഇടതു സംഘടന സംഘടിപ്പിച്ച പരിപാടി പെരുമാറ്റച്ചട്ടം നിലവിലുള്ളതിനാൽ വിലക്കണമെന്ന് രജിസ്ട്രാർക്ക് VC രേഖാമൂലം നേരത്തെ നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ സർവകലാശാല ജീവനക്കാർ തിരഞ്ഞെടുപ്പ് ജോലി ചെയ്യുന്നവരാണെന്നും ക്യാമ്പസിനുള്ളിൽ പുറത്തുനിന്നുള്ളവർ പ്രഭാഷണം നടത്തുന്നത് പെരുമാറ്റച്ചട്ടത്തിന് വിരുദ്ധമാണെന്നും VC ചൂണ്ടിക്കാട്ടി. തുടർന്ന് രാഷ്ട്രീയ പ്രസംഗങ്ങൾ അനുവദിക്കാനാകില്ല എന്ന് സംഘാടകരെ രജിസ്ട്രാർ അറിയിച്ചു. എന്നാൽ ഇത് അവഗണിച്ച് പരിപാടി സംഘടിപ്പിക്കുകയായിരുന്നു ബ്രിട്ടാസും ഇടത് നേതാക്കളും. വിലക്ക് അവഗണിച്ച് ബ്രിട്ടാസ് മുൻ നിശ്ചയിച്ച സമയത്ത് തന്നെ എത്തി പ്രഭാഷണം നടത്തി. ഇന്ത്യൻ ജനാധിപത്യം വെല്ലുവിളികളും കടമകളും എന്നതായിരുന്നു വിഷയം. രാഷ്ട്രീയ വിഷയങ്ങൾ പരാമർശിച്ചായിരുന്നു പ്രഭാഷണം. സർവകലാശാലകൾ സംവാദ വേദികളായി മാറണമെന്നും അത് ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുമെന്നും ബ്രിട്ടാസ് ചൂണ്ടിക്കാട്ടി. ഇത്തരത്തിൽ വിദ്യാർത്ഥികളെ രാഷ്ട്രീയ അണികളാക്കാനാണ് ബ്രിട്ടാസ് ശ്രമിക്കുന്നത്. കേന്ദ്ര നയങ്ങളെ ബ്രിട്ടാസ് രൂക്ഷമായി വിമർശിക്കുകയുമുണ്ടായി. പ്രഭാഷണം വിലക്കിയ VC ദാസ്യപ്പണി ചെയ്യുകയാണെന്നും ധാർഷ്ട്യമാണ് കാട്ടിയതെന്നും ബ്രിട്ടാസ് പിന്നീട് മാധ്യമങ്ങളോട് പറഞ്ഞു. പക്ഷേ ഇപ്പോൾ പാർട്ടിക്ക് വേണ്ടി ദാസ്യപ്പണിയെടുക്കുന്ന ബ്രിട്ടാസിനെയാണ് നമ്മളും ഇവിടെ കണ്ടത്. ഈ ധാർഷ്ട്യം അതും തിരഞ്ഞെടുപ്പ് ചട്ടലംഘനമാണെന്ന് VC പറഞ്ഞിട്ടും ബ്രിട്ടാസ് മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യം തന്നെയാണ് കാണിച്ചത്. ഇടത് കോട്ടയിൽ സ്റ്റാറായ ബ്രിട്ടാസിനെയാണ് പിന്നീട് നമ്മൾ കണ്ടത്. നിലവിൽ കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഇടത് സർക്കാരിന്റെ അഴിമതികൾ മറനീക്കി പുറത്തു വരുമ്പോൾ ജനങ്ങൾ മാറി ചിന്തിക്കുന്നു എന്ന ഭയമാണ് ബ്രിട്ടാസിനെ പോലെയുള്ള നേതാക്കൾ യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ പ്രസംഗം നടത്തുന്നതിന്റെ ലക്ഷ്യം. യുവാക്കൾക്കിടയിൽ ഇടത് രാഷ്ട്രീയം ചുവടുറപ്പിക്കാൻ ശ്രമം നടന്നുകൊണ്ടേയിരിക്കും. തുടരെ തുടരെ CPM അവർക്ക് തന്നെ വിനയുണ്ടാക്കുന്നു. ഈ തിരഞ്ഞെടുപ്പ് കാലത്ത് നടക്കുന്ന പ്രസംഗങ്ങൾ ഇനി അടുത്ത തിരഞ്ഞെടുപ്പ് കാലത്തെ ഉണ്ടാകുള്ളൂ എന്നാണ് മനസ്സിലാക്കേണ്ടത്. അപകടനില തരണം ചെയ്യാനുള്ള CPM-ന്റെ എല്ലാ നീക്കങ്ങളും അടപടലം വീഴുകയാണ്. അത് അവർക്ക് തന്നെ വാളായി മാറുന്നു. മനഃപൂർവ്വം പ്രക്ഷോഭങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കലാണ് ബ്രിട്ടാസിനെ പോലെയുള്ള മുൻനിര നേതാക്കൾ ചെയ്യുന്നത്. ഇലക്ഷൻ ക്യാമ്പയിനിങ് തന്നെയാണ് ബ്രിട്ടാസ് നടത്തിയത്.